നമ്മൾ ഇന്നും ഫിഷിങ്ങിന് പോവാണേ. നമുക്ക് സ്പോട്ട് ചെന്നിട്ട് കാണാം.
ഇറങ്ങി അതിന്റെ മുകളിലോട്ട് കയറി പോയാലോ?
വരാലല്ലേ,
നാടൻ നാടൻ
നാടൻ വരാല് ഫസ്റ്റ്.
ചെറിയൊരു നാടൻ വരാൽ ഫസ്റ്റ്
കിട്ടുക.
ഇന്നും നമ്മൾ ആ സ്പോട്ടിൽ തന്നെ, എന്താ സ്പോട്ടിൽ തന്നെ ഇന്നും വന്നേക്കുന്ന കേട്ടോ.
പോട്ടാലെ കാണാം. ഏ
ഗൈസ്, നമുക്കങ്ങ്
അമ്പാടാ
പിന്നെ മീൻ അടിച്ചിട്ടുണ്ട്.
ഇച്ചിരി മുമ്പേ വന്നേ അവനൊരു മായർ പണി കാണിക്കരുത് കേട്ടോ.
നമ്മുടെ രണ്ടാമത്തെ മീൻ
എന്നെ പണിയിക്കല്ലേ.
സൂപ്പർ
സെറ്റ് മീൻ, നാടൻ വരാലല്ലേ ഏട്ടാ?
നാടൻ നാടൻ വിയറ്റ്നാമല്ല, നാടനാ. വിയറ്റ്നാമാണോടാ? അല്ല, ചെറിയ ഷെയ്ഡുണ്ട്.
നാടനാ നാടനാ. ഓ, ഇത് വീട്ടിനാണെന്നൊക്കെ ഒന്നും പറയരുതേ.
നല്ല ഹുക്ക
മൂന്നാമത് മീൻ അടിച്ചേ.
ചുറ്റി എന്നാ
ഉടക്കി ഉടക്കി
ചെറിയ
ചെറിയൊരു വരാലിനെ അല്ലേ,
എടുക്കണം.
ചൊട്ട ചൊട്ട.
അങ്ങനെ നമ്മൾ ചെവി അടിച്ചടിച്ചിപ്പോ ചൊട്ട പഠിച്ചിറങ്ങി ശരിയോ?
ആ അവൻ കയറ്റി അവൻ കയറ്റി മീന്. അയ്യോ തവളയായിരുന്നു.
ചൊട്ട ഇതെടുക്കണോ? എടുക്കാം. ചെറിയ പരിക്കുണ്ട്. ഇനിയിപ്പോ കാലം ഇതാകുമല്ലേ. കുഞ്ഞാണ് കാര്യം പറഞ്ഞത്, പക്ഷേ
ചെറിയ മീന്, ചെറിയ പരിക്കുണ്ട് മീന്.
പരുക്കായി. അതുകൊണ്ട് അല്ലെങ്കിൽ
വിട്ടാലും
നീ ചുമ്മാ നിൽക്കല്ലേ, ഈ ബാഗും പിടിച്ചോണ്ട് നിൽക്കും.
പിന്നെ മീൻ അടിച്ചിട്ടുണ്ടേ. നമ്മളെ നാലാമത്തെ മീനല്ലേ ഇത്? അല്ല, സൈസ് വാഗ,
വാഹ വാഹ വാഹ
മറിക്കോ മറിക്കോ മറിക്കോ.
മാൽവാഹ അതായത് അല്ല അല്ല അല്ല,
ആകെയൊന്നുമല്ല, നാടനാ.
നാടനാ, വാഗയല്ല, നാടയാ, നാടനാ.
എൻ്റെ അമ്മ
നല്ല സൈസ് സാധനം. ജിമ്മി ചേട്ടനാണ് അടിച്ചേക്കുന്നേ.
വലിയ മീൻ അടിച്ചോ പച്ചിന്ന് ചോദിച്ചതേ ഉള്ളൂ. കൊച്ച്
അവൻ നായോട്ട് പരിക്ക് കിട്ടിയ മറ്റേ മെഷീൻ ഇടയ്ക്ക് കയറി കണ്ടാട്ടോ. എൻ്റെ സ്വഭാവം കൂട്ടിയാ പോരുന്നത്.
അങ്ങനെ ഇടയ്ക്ക് പറയാൻ കണ്ട എന്തേ എടുക്ക് എപ്പെടുക്ക് അടിച്ചു എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് കയറി അടിക്കുമെന്ന് നിർത്തി.
നീ നമുക്ക് എങ്ങോട്ട് പോകാന്നാ നീ പറഞ്ഞേ? നമുക്ക് എങ്ങോട്ട് പോകാന്നാ നീ പറഞ്ഞേ? എൻ്റെ മീന്
എൻ്റെ ഫോൺ നോക്കിയാണ്.
ഇതാണ് നല്ല അടിച്ചേക്കുന്നല്ലേ.
ഇതിന് മുമ്പ് അടിച്ച സാധനം അല്ലല്ലോ ഇത്. ആണോ?
അതെ, ഇവന് ഇവന് ഇവനെ അത്രയും വലിയ കണത്തിന് അടി അടിക്കാനുള്ള ആളുണ്ടവൻ. അപ്പം ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചേ. എൻ്റെ ഫ്രോഗെല്ലാം കൂടെ. എടാ നീ എത്ര രൂപയ്ക്ക് ഇത് മേടിച്ചേ?
ഏ ഇതോ?
ഇത് എത്ര രൂപയ്ക്കാ മേടിച്ചേ? ആ
ഇത്
എത്ര രൂപയ്ക്ക് മേടിച്ചോ?
എന്നെ
എത്ര രൂപയ്ക്ക് മേടിച്ചോ?
അവനെ പഠിച്ചയക്കരുത്.
നാല് വർഷം കണ്ടായ ഫ്രോഗാ.
അതില്ല അതില്ല.
അത് വേറെ ചേട്ടാ, അത് ഇന്നലെ പോയി.
അല്ലെന്ന് അല്ലെന്ന് ഇത് എൻ്റെ കയ്യിരിക്കുന്നത്.
ആ ഹാ ഹാ ഓ
അത് ഇത് ഞാൻ അവൻ്റെ ഇത് മേടിച്ച ജംബോ അല്ലടാ,
വേറെ ഏതിൻ്റെ ജമ്പുള്ളത്?
ജംബോ ഫ്രോഗ്സ് എന്ന് പറയുകയല്ലേ. ആക്ഷൻ കൂടുതലുള്ളതിനല്ല അങ്ങനെ പറയാം. അപ്പോൾ അടിച്ചൊന്ന് കറങ്ങി.
രണ്ട് ലൈനുകളെ കൂട്ടി കെട്ട് പറഞ്ഞ് കിടക്കുക.
ഞാൻ ചേറാണ് തോന്നുന്നത്, നന്നായിട്ട് പ്രതീക്ഷിച്ച് ചേറാണോ.
ആ ഓ പക്ഷെ മറ്റേ മ- മറിയുന്ന സൗണ്ട് കേട്ടപ്പോൾ നമ്മൾ തന്നെ മറ്റേ വാളയായിരിക്കുന്നല്ലേ ഓർത്തെ.
ആ വാളയാന്ന് പറയാം. എന്നുവെച്ചാൽ ഈ പിന്നെ വയമ്പ് നന്നായിട്ട് ആ സൈഡിൽ നിൽപ്പുണ്ട്.
ആ ഹാ
അപ്പോൾ ആ വയമ്പ് നിൽക്കുന്നതുകൊണ്ട് ഈ വയമ്പിനെ അടിക്കാൻ എന്നാ കാണിച്ചാലും വാള വരും.
വാളയാ വരും.
പക്ഷേ നമ്മുടെ പ്രതീക്ഷകളെല്ലാം തെറ്റി. വാളയും അതിനോടൊപ്പം വാഗയും ഉണ്ടായിരുന്നു.